ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് പ്രസൻറ്റ് ചെയ്യുന്നത്, കാനഡയിലെ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റി. നമ്മുടെ നാട്ടിൽ അപേക്ഷിച്ചിട്ട് കാനഡയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ലൊരു ചടങ്ങുള്ള പരിപാടിയാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു വൺ പ്ലസ് ഇയർ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിലൊക്കെ വേഗം കിട്ടില്ലേ? ലേണേഴ്സ് കഴിഞ്ഞാൽ, റോഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ വേഗം കിട്ടത്തില്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. കാനഡയിൽ മൂന്ന് സ്റ്റേജസ് ആയിട്ടാണ് ലൈസൻസ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ G one, G, G two, G. Okay, അപ്പോൾ ജി വൺ എന്ന് പറയണത് നമ്മുടെ നാട്ടിൽ പോലെ തന്നെ ലേണേഴ്സ് ടെസ്റ്റിനാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. നമ്മൾ സെൻറ്ററിൽ പോവുക, ഒരു ഡേറ്റ് എടുത്തിട്ട് സിമ്പിൾസ് ഉണ്ടാവും, റൂൾസും ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് എം സി ക്യു പോലെയാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് മാർക്സ് ഒന്നും ഇല്ല. അപ്പോൾ അത് ഇത്ര പാസ്സായാൽ നമുക്ക് ജി വൺ കിട്ടും. പിന്നെ ജി വൺ കഴിഞ്ഞ് നമ്മൾ എട്ട് മാസം വെയിറ്റ് ചെയ്യണം ജി ടു കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാൽ മാത്രമാണ് നമുക്ക് റോഡ് ടെസ്റ്റ് പാസ്സായി നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പോഴും നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് ഹൈവേ ഹൈവേയിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ നൈറ്റ് ഇത്ര മണി കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് നമുക്ക് ലോക്കൽ ഓട്ടത്തിനൊക്കെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ സിറ്റി സിറ്റിയുടെ അകത്തൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ജി ടു കഴിഞ്ഞ് പിന്നെയും കുറേ നാൾ വെയിറ്റ് ചെയ്യണം ജിയിലേക്ക് കിടക്കാൻ, ജിയിലോട്ട് കിടക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾ ഫുൾ കംപ്ലീറ്റ് ലൈസൻസി ആവത്തുള്ളൂ ഇവിടുത്തെ ഡ്രൈവിങ്ങിന്റെ. അപ്പോൾ ഈ ഒരു ടൈം ലിമിറ്റ് ഒഴിവാക്കാൻ, അതായത് ജി വൺ കഴിഞ്ഞ് എട്ട് മാസം വെയിറ്റ് ചെയ്യണം. ഈ എട്ട് മാസം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആശ്രയിച്ചിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ നമ്മൾ വല്ല ഊബർ എടുത്തിട്ടോ ലിഫ്റ്റ് എടുത്തിട്ടോ ഒക്കെ. ഊബറിനൊക്കെ അവിടെ ഭയങ്കര റേറ്റാണ്. വൺ വേ പോകുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് പൊട്ടും നമ്മുടെ. അപ്പോൾ ഈ ഒരു എട്ട് മാസം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാനഡ തന്നെ വേറൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതായത് ഡ്രൈവിംഗ് എക്സ്ട്രാക്റ്റ്. അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കാണിക്കുക ഇവിടെ. ഓക്കെ, അപ്പോൾ അവരത് കൺസിഡർ ചെയ്താൽ നമുക്ക് ഈ എട്ട് മാസം കുറയ്ക്കാം. അതായത് ജി ടുവിലേക്ക് വെയിറ്റ് ചെയ്യേണ്ട, ഈ ജി വൺ കഴിഞ്ഞാൽ നേരെ നമുക്ക് ജിയിലോട്ട് ജമ്പ് ചെയ്യാം. മനസ്സിലായോ? അതായത് ജി ടു ഒഴിവാക്കിയിട്ട് ജി വൺ പാസ്സായി കഴിഞ്ഞാൽ നേരെ ജി ജി എടുക്കുക, ലൈസൻസ് വാങ്ങുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സമയം എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെ ഇതേ എന്നെപ്പോലെ തന്നെ വേറെ യൂട്യൂബേഴ്സൊക്കെ ഇട്ട ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ എക്സ്ട്രാക്റ്റും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു, ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒറിജിനൽ കാർഡും കൊണ്ടുവന്നു, അതേപോലെ തന്നെ I D P എടുക്കാണ്ടും വന്നു. ഓക്കെ, ഞങ്ങൾ കാണിച്ച ആദ്യത്തെ മിസ്റ്റേക്ക് നമ്മൾ I D P എടുത്തില്ല. I D P പറഞ്ഞാൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. അതുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മാസത്തോളം എങ്ങാണ്ട് വണ്ടി ഇവിടെ യൂസ് ചെയ്യാം. അത് നമ്മൾ എടുത്തില്ല. അത് പോട്ടെ, നമുക്ക് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, നമുക്ക് എക്സ്ട്രാക്റ്റ് ഉണ്ടല്ലോ, പിന്നെന്താ വേഗം ജി വൺ കഴിഞ്ഞ് നേരെ ഷടപടേ ജി എടുക്കാം, വണ്ടി വാങ്ങാം, സെറ്റ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ജി വൺ എഴുതാൻ പോയി. ജി വൺ എഴുതാൻ വേറെ ഒരു തടസ്സം കൂടിയില്ല. നമുക്ക് പാസ്പോർട്ട് കാണിച്ചാൽ, നമ്മുടെ I D verification എന്തെങ്കിലും പാസ്പോർട്ട് കാണിക്കുക, പഠിക്കുക, എക്സാം എഴുതുക, പാസ്സായി വരിക. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടുവന്ന് ചെന്നപ്പോൾ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പീരിയൻസ് അവർ കൺസിഡർ ചെയ്തില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അത് എന്തുകൊണ്ടാണ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എക്സ്ട്രാക്റ്റൊക്കെ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ കാർഡിലായിരുന്നു. നമ്മൾ കൊണ്ടുവന്ന കാർഡ് ലാമിനേറ്റഡ് വേർഷൻ ആയിരുന്നു നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ. എനിക്ക് ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല നാട്ടിലൊക്കെ. ഞങ്ങളുടെ സമയത്ത്, അതായത് ഞങ്ങളുടെ കയ്യിലുള്ളത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലുള്ളത് ലാമിനേറ്റഡ് വേർഷൻ ആയിരുന്നു. അപ്പോൾ അത് അവർ കൊടുത്തപ്പോൾ അവരിങ്ങനെ പിടിച്ച് വലിച്ചൊക്കെ നോക്കി. നോക്കിയിട്ട് പറഞ്ഞു ഇത് ഫേക്കായിട്ടാണ് തോന്നുന്നത്, വാലിഡായിട്ട് തോന്നുന്നില്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ പറഞ്ഞു നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത് പറഞ്ഞു. അതേപോലെ നമ്മുടെ പരിവാഹൻ സൈറ്റൊക്കെ കാണിച്ചു കൊടുത്തു, നമ്മൾ ഡൗൺലോഡ് ചെയ്ത എക്സ്ട്രാക്റ്റൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു എടുക്കത്തില്ല പറഞ്ഞു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജീവൻ എഴുതിയിട്ട് മിണ്ടാണ്ട് പോരാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ഇനി വരാനിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു അബദ്ധം നിങ്ങൾ കാണിക്കരുത്. അതായത് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ കാർഡ് പി വി സി കാർഡാക്കുക. ആക്ച്വലി ആക്കേണ്ടത് സ്മാർട്ട് കാർഡാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സ്മാർട്ട് കാർഡ് ഫോം കിട്ടത്തില്ല. സ്മാർട്ട് കാർഡ് പറഞ്ഞാൽ ആ കാർഡിൻ്റെ അകത്ത് ഒരു ചിപ്പ് ഉണ്ടാവും. ആ ചിപ്പ് സ്കാൻ ചെയ്താൽ നമുക്ക് നമ്മുടെ ഹിസ്റ്ററി മൊത്തം നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് at least P V C കാർഡെങ്കിലും ആക്കുക. ഓക്കെ, അതായത് ഒരു എ ടി എം കാർഡ് പോലെ ഈ പി വി സി കാർഡ് ആക്കുക, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒറിജിനൽ എക്സ്ട്രാക്റ്റ് കൊണ്ടുവരിക, I D P എടുത്തോ നിങ്ങൾ സേഫ്റ്റിക്ക്. പിന്നെ ഈ മൂന്നും കൊണ്ടുവന്ന, അതായത് മൂന്നുമല്ല, ഈ ലൈസൻസും എക്സ്ട്രാക്റ്റും കൊണ്ടുവന്ന നിങ്ങളുടെ എക്സ്പീരിയൻസ് കൺസിഡർ ചെയ്യാൻ chance ninety nine nine point nine percentage chance നിങ്ങൾക്ക് ഇല്ലയെന്ന് ഞാൻ പറയത്തുള്ളൂ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് വെച്ചിട്ട്. ബാക്കി വൺ പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്കിവിടെ ചാൻസ് ഉള്ളൂ. Ninety nine chances percentage chances നിങ്ങളുടെ റിജക്റ്റ് ആവാനാണ് ചാൻസ്. അത് വേറൊന്നും കൊണ്ടുമല്ല, കാനഡ പണ്ടത്തെ കാനഡ അല്ല, ഭയങ്കര പ്രശ്നക്കാരനാണ് ഇപ്പോൾ. അതായത് റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് ഇവിടെ. പണ്ടൊക്കെ ഭയങ്കര ലിബറലായിരുന്നു, ഇത് കാണിച്ചാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര സ്ട്രിക്റ്റാണ്. എസ്പെഷ്യലി ഞങ്ങളുടെ സിറ്റിയിൽ, അതായത് കിച്ചണർ ഭാഗത്ത്. അപ്പം നമ്മൾ പോയത് കിച്ചണർ ഭാഗത്തായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര റൂഡെന്നല്ല, ഭയങ്കര സ്ട്രിക്റ്റാണ് അവർ. അവർ കണ്ണും പൂട്ടിയൊന്നും തരത്തില്ല നമ്മുടെ നമ്മളെ പോലെയൊന്നും. അപ്പോൾ ഇത് കൊണ്ടുവന്ന ഒരു ചാൻസ് പറയുന്നത് വൺ പെർസെൻറ്റേജ് ചാൻസ് നിങ്ങൾക്ക് ഉണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കൺസിഡർ ചെയ്യാൻ. പിന്നെ ഈ ബ്രാംപ്ടൺ പറഞ്ഞപ്പോൾ വേറൊരു സ്ഥലമുണ്ട്, വേറൊരു സിറ്റിയാണ്. അവിടെ കുറേ ഇന്ത്യൻസ് സ്റ്റാഫൊക്കെ. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഈ വൺ പെർസെൻറ്റേജ് മേ ബി ഒരു ടെൻ പെർസെൻറ്റേജോ, ബാക്കി നയൻറ്റി പെർസെൻറ്റേജാണ് റിജക്റ്റ് ആവാൻ ചാൻസ് ഉള്ളത്. ഇപ്പം നിങ്ങൾക്കൊരു സംഗതിയുടെ കിടപ്പ് മനസ്സിലായല്ലോ കാനഡയുടെ അവസ്ഥ. അപ്പോൾ പരമാവധി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ള രീതിക്ക് കൊണ്ടുവരിക. ഞങ്ങളെപ്പോലെ ലാ ഇതൊന്നും അറിയാതെ ലാമിനേറ്റഡ് കൊണ്ടുവന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാൻ എടുക്കത്തില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പി വി സി കാർഡോ അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് ആക്കുക, എക്സ്ട്രാക്റ്റ് കൊണ്ടുവരിക. പിന്നെ എക്സ്ട്രാക്റ്റിൻ്റെ പ്രശ്നം പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട്, അതായത് നമ്മുടെ അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ പരിവാഹൻ സൈറ്റിൽ പോയിട്ട് ഓൺലൈൻ സർവീസസ് ഉണ്ടാവും അവിടെ ഓപ്ഷൻ. ഓൺലൈൻ സർവീസസിൻ്റെ അടുത്ത് നിങ്ങൾ പോയിട്ട് ഈ ഡ്രൈവിംഗ് എക്സ്ട്രാക്റ്റോ അല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റോ എന്ന പേര് കാണും. അത് അപ്ലൈ ചെയ്യുക, കാര്യങ്ങൾ ഫീസൊക്കെ അടച്ച് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു പ്രിൻ പ്രിൻറ്റഡ് വേർഷൻ നമുക്ക് സൈറ്റിൽ അപ്പം തന്നെ കിട്ടും. അത് നമ്മൾ കളർ കോപ്പിയായിട്ട് ഡൗൺലോഡ് ചെയ്യുക, പ്രിൻ്റ് എടുത്തിട്ട് ആർ ടി ഒയുടെ ഓഫീസിൽ പോയിട്ട് സിഗ്നേച്ചർ വാങ്ങുക ആർ ടി ഒയുടെ. ഓക്കെ, ഡേറ്റ് ഒക്കെ വെച്ചിട്ട് സിഗ്നേച്ചർ കിട്ടും. ചിലർ ഈ സിഗ്നേച്ചർ ഇല്ലാണ്ട് ഡൗ വെറുതെ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരും, അതും റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. വാലിഡ് സിഗ്നേച്ചർ വേണം. ഓക്കെ, പിന്നെ കാർഡ് ഞാൻ പറഞ്ഞല്ലോ, പി വി സി കാർഡ് ആക്കുക. അതായത് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കഫേ പോയിട്ട് പി വി സി കാർഡ് ആക്കാൻ പറഞ്ഞാൽ അവരാക്കി തരും. പിന്നൊരു ഓപ്ഷൻ ഔട്ട് ഓഫ് സ്റ്റേറ്റ്, അതായത് കേരളം വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത്, എസ്പെഷ്യലി ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലുള്ള സ്ഥലത്ത് സ്മാർട്ട് സ്മാർട്ട് കാർഡ് ആക്കണമെന്ന് കേട്ടു. അതായത് നേരത്തെ പറഞ്ഞ പോലെ ചിപ്പ് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്ക് റെസിഡൻഷ്യൽ പ്രൂഫ് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് സ്മാർട്ട് കാർഡ് എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൺ പെർസെൻറ്റേജ് എന്നുള്ളത് ടെൻ പെർസെൻറ്റേജ് ആവും നിങ്ങളുടെ ചാൻസ്. സ്മാർട്ട് കാർഡ് പിന്നെ പി വി സി കാർഡ്, ഇതാണ് ആ ഒരു ഓർഡർ വരുന്നത്. ലാമിനേറ്റഡ് വേർഷൻ സീറോ ആണ്. നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല, വെറുതെ കളയാൻ മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ നിങ്ങൾ മസ്റ്റായിട്ട് വരുന്നവർ ആദ്യം നോക്കുക ഏത് ഫോമാണ് നിങ്ങളുടെ കാർഡ്. ലാമിനേറ്റഡ് ആണെങ്കിൽ പി വി സി അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് ആക്കുക, എക്സ്ട്രാക്റ്റ് എടുക്കുക, എന്നിട്ട് കയറി വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജി വൺ കഴിഞ്ഞ് എട്ട് മാസം നിങ്ങൾ ഞങ്ങളെപ്പോലെ വെയിറ്റ് ചെയ്യുക ജി ടു എടുക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ കുറേ നാൾ വെയിറ്റ് ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഊബറൊക്കെ. അറിയാലോ ഇവിടുത്തെ ബസ്സിൻ്റെ ഒക്കെ ഒരു അവസ്ഥ, അഞ്ച് മിനിറ്റ് എത്തേണ്ട സ്ഥലത്ത് ഒരു മണിക്കൂർ എത്തും. സോ പിന്നെ കുട്ടികളൊക്കെ ഉള്ളൊരു ഫാമിലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ മഞ്ഞത്തും തണുപ്പത്തൊക്കെ കുട്ടികളെ കൊണ്ട് നടത്തിക്കാനും എടുക്കാനൊക്കെ. സോ വണ്ടി ഇല്ലാണ്ട് ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സെക്ടറിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തായാലും ഞങ്ങളും റീസെൻ്റ്ലി വന്നവരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പുതിയ അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നത്. ഞങ്ങൾ ഇതേപോലെ വരാൻ നേരത്തെ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ ഈ ഒരു കാര്യം, അതായത് ഈ ലാമിനേറ്റഡ് വേർഷൻ്റെ കാര്യം ആരും പറഞ്ഞില്ല. ചിലപ്പോൾ ആ സമയത്ത് അവർക്കത് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം. ഓരോ ദിവസവും ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലേ കാനഡ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്താറ് ഇപ്പോൾ ജനുവരി സ്റ്റാർട്ട് ചെയ്തല്ലോ, ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കൊണ്ടുവരണം എന്നൊരു സെക് സെക്ടേഴ്സ് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അതനുസരിച്ചായിരിക്കും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. കാർഡ് പി വി സി അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് ആക്കുക, ഒറിജിനൽ കാർഡ് എക്സ്ട്രാക്റ്റ് എടുക്കുക, അല്ല I D P സേഫ്റ്റിക്ക് എടുക്കുക, കയറിപ്പോരുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാതെ നിങ്ങൾ വന്ന് കഷ്ടപ്പെടാൻ നമുക്ക് ആ ഒരു സ്റ്റേജ് ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇൻഫോർമേ ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വരാൻ. അതേപോലെ തന്നെ ജി വൺ പറയണത് വന്ന അപ്പം തന്നെ നിങ്ങൾ പരമാവധി നേരത്തെ തന്നെ ജി വൺ എടുത്ത് വയ്ക്കുക. ജി വണ്ണ് കഴിയുമ്പോൾ നമുക്കൊരു കാർഡ് കിട്ടും, ഇതേപോലെ തന്നെ ഒരു എ ടി എം കാർഡ്, നമ്മുടെ ഫോട്ടോയും ഹോം അഡ്രസ്സും വെച്ചിട്ട്. അപ്പോൾ അത് ഭയങ്കര വാ ഇവിടുത്തെ ഒരു I D പ്രൂഫാണത് ജി വൺ. ഓക്കെ, ഇപ്പോൾ പാസ്പോർട്ട് പോലെ തന്നെ അതേപോലെ പി ആർ കാർഡ് പോലെ തന്നെ ഒരു വാലിഡ് I D പ്രൂഫാണ് ജി വൺ. കാരണം അതിൽ നിങ്ങളുടെ ഫോട്ടോയും ഉണ്ട്, നിങ്ങളുടെ അക്കോമഡേഷൻ്റെ അഡ്രസ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ബാങ്കിലോ അല്ലെങ്കിൽ ഹെൽത്ത് കാർഡ് എടുക്കണോടത്തോ ഈ I D card വാലിഡാണ്, നിങ്ങൾക്കതൊരു I D കാർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് എത്ര ആ ഒരു ഡോ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചിട്ട് ജി വണ്ണിൻ്റെ പഠിച്ചിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ജി വൺ എടുത്താൽ നിങ്ങൾക്ക് ഒരു I D കാർഡും കിട്ടും.
കാരണം ജി വണ്ണ് കഴിഞ്ഞ് നാലാഴ്ച വെയിറ്റ് ചെയ്യണം ഈ കാർഡ് നമുക്ക് പോസ്റ്റായിട്ട് അവർ അയച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എല്ലാം നല്ല സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ thanks for watching. Next വീഡിയോയിൽ കാണാം. Bye bye.